കടലിലെ ഓളവും കരളിലെ മോഹവും, കടലിലെ ഓളവും കരളിലെ മോഹവും.
ഇതിലെ പോയിട്ടും കാര്യമില്ല, ഇവിടെയും ചെക്കിങ്ങാ.
ഇവലെ ചെക്കിങ് കൊണ്ടൊരു ചിക്കിങ് പോലും തിന്നാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇനിയിപ്പോൾ കുക്കിങ്ങും നമ്മൾ പഠിച്ചേണ്ടി വരുമല്ലോ. ചിക്കൻ പൊള്ളിച്ചതും നെയ്ച്ചോറും.
അവിടുത്തെ ചെക്കനെ തീരെ വൃത്തില്ല.
ആ കടയിൽ നല്ല പുഡിങ് കിട്ടും.
അതിനവിടെ പാർക്കിംഗ് ഇല്ലല്ലോ.
അവിടെ അതാ പാർക്കിങ്.
അതൊക്കെ ബുക്കിംഗ് ആണ്.
തൽക്കാലം പള്ളേ പൈപ്പ് മാറാൻ എന്തെങ്കിലും നിവൃത്തിയുണ്ടോ?
പൊരയിലാണെങ്കിൽ ഇപ്പം എന്ത് രസം ഇനി അറിയോ? രാവിലെ തന്നെ മുട്ടനാട്ടേക്ക് കുറച്ച് പുല്ലൊക്കെ എരിഞ്ഞിട്ട് കൊടുത്ത് കോലായിൻ്റെ തിണ്ണമ്മക്ക് കാലും നീട്ടി പേപ്പറും വായിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ ഉമ്മ ഉണ്ടാവും ആട്ടുംപാലും ഒഴിച്ച ചായയും കൊണ്ട് ഇങ്ങനെ ഒരു വരവ്. അതും കുടിച്ച് മുണ്ടും സോപ്പെടുത്ത് പഞ്ചായത്ത് കുളത്ത് പോയിട്ട് ലാവശ്യമായിട്ടൊരു കുളിയാ. കുളിയാണ്ട് കഴിയുമ്പോത്തിനും തണുത്ത് പറിച്ചിട്ട് പല്ല് തമ്മിൽ കൂട്ടി മുട്ടുണ്ടാവും. തലയും തോത്ത് പെരേക്ക് നടക്കുമ്പോൾ അടുക്കളേന്ന് കോഴിച്ചാറിൻ്റെ മണം ഉണ്ടാവും ഉമ്മാരത്തേക്ക് ഇങ്ങനെ അടിച്ച് വീശണ്. കയ്യും കഴുകി ടേബിളിൻ്റെ മുന്നേ കുത്തിർന്ന് ഉമ്മച്ചേന്ന് നീട്ടിയൊരു പുളിയാ. അപ്പോത്തിനും സാധനം ടേബിൾമ റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. പിന്നെ ആ കോഴിച്ചാറിൽ നെയ്സ്പത്തിരി മുക്കി നാവുമ്മക്ക് അങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി. ആഹാ.
ആ മതി മതി. മനുഷ്യൻ ഇവിടെ പള്ളേ പഴിച്ച് പമ്പരം കറങ്ങി നടക്കുമ്പോഴാണ് എൻ്റെ നൈസ് പത്തിരിയും കോഴിച്ചാറും. അല്ലെങ്കിലും പള്ളേ പഴിച്ചിരിക്കുമ്പോൾ എനിക്ക് ഫുഡിൻ്റെ കാര്യം മാത്രമേ വരുള്ളൂ.
പള്ള വെച്ചിരിക്കുമ്പോൾ പിന്നെ ഫുഡിൻ്റെ കാര്യമില്ല, പിന്നെ മഡിൻ്റെ കാര്യം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
എടാ ചൂടല്ല എൻ്റെ മുത്തേ.
ചൂടായതല്ല, ഞാനൊന്ന് ഹാർഡാവാൻ നോക്കിയതാ. എന്തെങ്ങനെ ഇരുന്ന് ആലോചിക്കണേ?
ഒന്നുമില്ല, ഞമ്മക്ക് പറ്റണ ഓരോ അബദ്ധങ്ങളെ കാര്യങ്ങളും ഇങ്ങനെ ഓർത്തു പോയതാ.
എന്ത് കാര്യം?
എടാ നമ്മളൊക്കെ ശരീരത്തിൻ്റെ ഓരോ സ്വഭാവങ്ങളെ എത്ര സിമ്പിളായിട്ടാ ഈ ശരീരം നമ്മളെ മനസ്സിനെ ആത്മാവിനൊക്കെ വഞ്ചിക്കണേ.
എങ്ങനെ? ഈ പറഞ്ഞൊന്നും എനിക്ക് തിരിഞ്ഞില്ല കേട്ടോ.
അതായത് നമ്മളെ ശരീരം ഉൽപ്പാദിപ്പിക്കണേ ഒരു പ്രത്യേക തരം ലഹരിയാ ഈ അതിമോഹവും അത്യാർത്തിയൊക്കെ. മനുഷ്യന്മാരെ ചിന്തകളെ വീക്ക്നെസ് കയറി തോന്നണമൊക്കെ ചെയ്യാനുള്ളൊരു ആത്മവിശ്വാസം തന്ന് സ്വൈരക്കേടിൻ്റെ മാലപ്പടക്കത്തുമ്മലേ സ്വർണം പൂശി കൗത്തുകാടിട്ടിരും. അവസാനം ആ ലഹരിൻ്റെ കെട്ടിറങ്ങുമ്പോത്തിനും ജീവിതം കയ്യിൽ നിന്ന് പോയിട്ടുണ്ടാവും. ഇനിയെങ്കിലും ഈ അത്യാഗ്രഹങ്ങൾക്കൊക്കെ ഒരു പൂട്ടിടൽ നിർബന്ധമാണ്. അല്ലെങ്കിലേ ആശ മൂത്തിട്ടേ നിരാശയേക്കാ പോവാ, വലിയ നിരാശയ്ക്ക്.
ഒക്കെ ശരി തന്നെ. അല്ലേലും ഞമ്മളൊക്കെ ജീവിതം തന്നെ എന്താ, ഫുള്ള് തമാശയും നിരാശയും. എന്താ തമാശ.
എല്ലാം.